ഹേ ഗൈസ്, ഈ ഒരു വീഡിയോയിലാണെങ്കിൽ ഈ ഒരു ചേട്ടൻ വെള്ളവും കൊക്കോളയൊക്കെ ഇതുപോലെ ജെല്ലിയായിട്ട് കഴിക്കണത്. ഇനി അത് ടേസ്റ്റ് ഉണ്ടായിരിക്കുമോ? നമുക്കും ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു പെപ്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു പെപ്സി പൊട്ടിച്ച് ഈ ഒരു പാത്രത്തിലോട്ട് വീഴ്ത്തി കൊടുക്കാം. ഗൈസ്, ഇനി നമ്മളൊരു ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പൊട്ടിച്ച് ഈ പെപ്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ പെപ്സി ചൂടാക്കി എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ പെപ്സി നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ കുപ്പിക്കകത്തോട്ട് വീഴ്ത്തി കൊടുക്കാം. ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നില്ലേ, എനിക്കൊരു ലൈക്ക് മാത്രം മതി. അപ്പോൾ ആ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി ഈ പെപ്സി കുപ്പിക്കകത്തോട്ട് വീഴ്ത്തി കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടച്ച് ഇരുപത്തിനാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് നോക്കാം.
Twenty-four hours later.
Guys, അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ പെപ്സി അപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നൊക്കെ നോക്കാം. ഗൈസ്, അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ജെല്ലി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം ഗൈസ്, വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല.